ഗൃഹാതുരതയുണർത്തി ഉദുമ ഗവൺമെന്റ് എ എൽ പി സ്കൂളിന്റെ ആദ്യ കെട്ടിടം പൊളിച്ചു നീക്കി. എഴുപത്തിയഞ്ച് വർഷത്തിലധികം പഴക്കമുള്ള ഓടുമേഞ്ഞ കെട്ടിടമാണ് കഴിഞ്ഞ ദിവസം നാട്ടുകാരുടെ നേതൃത്വത്തിൽ പൊളിച്ചു നീക്കിയത്. ഉദുമയിലെയും പരിസര പ്രദേശങ്ങളിലെയും അറിവിന്റെ വെള്ളിവെളിച്ചം വിതറിയ ഉദുമ ഗവൺമെന്റ് എ എൽ പി സ്കൂളിന് ആരംഭഘട്ടത്തിൽ നിർമ്മിച്ച കെട്ടിടം പൊളിച്ചു നീക്കി. സ്കൂൾ വികസനത്തിന്റെ ഭാഗമായാണ് എഴുപത്തിയഞ്ച് വർഷത്തിലധികം പഴക്കമുള്ള ഓടുമേഞ്ഞ കെട്ടിടം പൊളിച്ചു മാറ്റിയത്. ഈ കെട്ടിടത്തിലാണ് ഉദുമ ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ ആദ്യ പഠനം തുടങ്ങിയത്. പഴയകാലത്ത് ഉദുമയിൽ വ്യാപകമായി ഉണ്ടായിരുന്ന നെയ്ത്തുശാലയുടെ ഒരു ഭാഗത്താണ് സ്കൂൾ പ്രവർത്തിച്ചിരുന്നത്. പിന്നീട് നെയ്ത്തുശാല പൂർണ്ണമായും സ്കൂളിനായി വിട്ടുകൊടുക്കുകയായിരുന്നു. ഈ കെട്ടിടത്തിൽ നിലത്തിരുന്ന് അറിവിന്റെ ആദ്യാക്ഷരം കുറിച്ച് പ്രശസ്ത മേഖലയിലെത്തിയ നിരവധി പേർ ഇന്ന് ജില്ലയ്ക്ക് അകത്തും പുറത്തുമായി സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. കാഞ്ഞങ്ങാട് കാസർഗോഡ് സംസ്ഥാന പാതയ്ക്ക് മുട്ടിനിൽക്കുന്ന ഈ വിദ്യാലയത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനായി ജനപ്രതിനിധികളുടെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ച് പുതിയ ഇരുനില കെട്ടിടം നിർമ്മിച്ചിരുന്നു. കുട്ടികൾക്ക് ആധുനിക സൗകര്യങ്ങളോട് കൂടിയ കഞ്ഞിപ്പുര നിർമ്മിക്കാനാണ് പഴയ കെട്ടിടം പൊളിച്ചു മാറ്റുന്നതെന്ന് P T A president Chandran Kokkal പറഞ്ഞു. ഇതിനുള്ള ഫണ്ട് മുംബൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കോട്ടിക്കുളം മർച്ചന്റ് യൂത്ത് വിംഗാണ് നൽകുന്നത്.
തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം എന്ന രീതിയിൽ നെയ്ത്ത് പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു ഷെഡിലാണ്, അതുപോലെ തന്നെ ഒന്നാം ക്ലാസ്സൊക്കെ തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഷെഡിലാണ് കഞ്ഞിപ്പുര എന്ന നിലയിൽ പ്രവർത്തിച്ചിരുന്നത്. ആ കെട്ടിടം പൊളിച്ചു മാറ്റി അവിടെ സീമെൻസ് അസോസിയേഷൻ എന്ന സന്നദ്ധ സംഘടനയുടെ നൽകിയിട്ടുള്ള ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു കഞ്ഞിപ്പുര നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ നിലവിലുള്ള പഴയ കെട്ടിടം പൊളിച്ചു മാറ്റുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള നല്ല രീതിയിലുള്ള സഹകരണങ്ങൾ നാട്ടുകാരിൽ നിന്നും ബഹുജനങ്ങളിൽ നിന്നുമൊക്കെ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് തുടർന്നും ഇത്തരത്തിലുള്ള ഒരു സഹകരണങ്ങൾ നാട്ടുകാരും വിവിധ പ്രദേ നമ്മുടെ പ്രദേശത്തിനകത്തുള്ള വിവിധ സന്നദ്ധ സംഘടനകളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞിട്ടുള്ളത്.
പഴയ കെട്ടിടം പൊളിച്ചു മാറ്റുന്ന ജോലികൾ ഏറ്റെടുത്ത് ചെയ്യുന്നത് ഉദുമയിലെ പീപ്പിൾസ് ക്ലബിന്റെയും ഷൺമുഖ കൊക്കാലിന്റെ പ്രവർത്തകരും പൂർവ്വ വിദ്യാർത്ഥികളുമാണ്. സ്കൂൾ പ്രധാന അധ്യാപിക പത്മകുമാരിയും P T A vice president Jayachandran അച്ചേരിയും മേൽനോട്ടം വഹിക്കുന്നു. ഇതുവഴി പോകുന്ന ഈ വിദ്യാലയത്തിലെ ഓരോ പൂർവ്വ വിദ്യാർത്ഥിയുടെയും മനസ്സിലേക്ക് ഈ കെട്ടിടം കാണുമ്പോൾ ബാല്യകാലത്തിന്റെ ഓർമ്മകൾ ഓടിയെത്തുമായിരുന്നു. ഈ കെട്ടിടം പൊളിച്ചു മാറ്റുന്നതോടെ ഒരു ചരിത്ര സ്മാരകത്തിന്റെ ഓർമ്മകൾ മങ്ങിപ്പോവുമെന്ന് പൂർവ്വ വിദ്യാർത്ഥികൾ പറയുന്നു.
പിന്നെ ഇവിടെ നെയ്ത്ത് മഗ്ഗമുണ്ടായിരുന്നു, പകുതി കുട്ടികൾക്ക് പഠിക്കാൻ. അപ്പോൾ ബെഞ്ചൊന്നും ഉണ്ടായിരുന്നില്ല, തറ മാത്രം. അങ്ങനെ എനിക്കറിയാം, അറിയുന്ന മുമ്പേ ഈ ബിൽഡിംഗ് ഇവിടെ ഉണ്ടായിരുന്നു. ഈ ബിൽഡിംഗ് ഇപ്പോൾ പൊളിക്കുമ്പോൾ എനിക്ക് മുമ്പത്തെ ഓർമ്മ വരുന്നു. ഞാൻ ഇവിടെ പഠിച്ചിരുന്നല്ലോ, ഇത് പൊളിച്ച് മാറ്റുന്നല്ലോ എന്നുള്ളതെല്ലാം എനിക്കിപ്പോൾ ഓർമ്മ വരുന്നു.